ചിറ്റാരിക്കൽ ഗോക്കടവിൽ നിർമ്മിച്ച ഭവനത്തിന്റെ ആശീർവാദ കർമ്മവും താക്കോൽ കൈമാറ്റവും നടന്നു.
This news is brought you by
Sree Sankaracharya, Cherupuzha.
Thalassery അതിരൂപത കോർപ്പറേറ്റ് എഡ്യൂക്കേഷണൽ ഏജൻസിയുടെ ടീച്ചേഴ്സ് ഗിൽഡിന്റെ സ്നേഹത്തണൽ പദ്ധതിയും പ്രോജക്ട് ഷെൽട്ടർ ഭവന പദ്ധതിയും ബിഷപ്പ് വള്ളോപ്പള്ളി ഭവന നിർമ്മാണ പദ്ധതിയും തോമാപുരം സെന്റ് തോമസ് ഹയർ സെക്കൻഡറി സ്കൂളും സംയുക്തമായി ചിറ്റാരിക്കൽ ഗോക്കടവിൽ നിർമ്മിച്ച ഭവനത്തിന്റെ ആശീർവാദ കർമ്മവും താക്കോൽ കൈമാറ്റവും നടന്നു.
ആത്മാവിന്റെ നാമത്തിൽ ആശീർവദിക്കപ്പെടുകയും വിശുദ്ധീകരിക്കപ്പെടുകയും ചെയ്യട്ടെ. എല്ലാ പൈശാചികതന്ത്രങ്ങളിൽ നിന്നും ഈ ഭവനവും ഇതിൽ വസിക്കുന്നവരും വിമോചിതരും സുരക്ഷിതരുമാകട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
ദൈവമേ, നിൻ ഗേഹമെത്ര മോഹനം, നിൻ ഗൃഹത്തിൽ വാഴുവോർ ഭാഗ്യവാന്മാർ. ദൈവമേ, നിൻ ഗേഹമെത്ര മോഹനം, കണ്ണുകൾ നിൻ ദിവ്യശോഭ തഴുകി നിൽപ്പു.
തലശ്ശേരി അതിരൂപത വികാരി general monsignor Sebastian Palakuzhy, project shelter ഭവന പദ്ധതിയുടെ director father George Kannanthanam, bio mountain farmers producer company MD father Benny Nirappel, Thomapuram forane വികാരി റവറന്റ് ഡോക്ടർ മാണി മേൽവട്ടം എന്നിവരുടെ നേതൃത്വത്തിലാണ് ചടങ്ങുകൾ നടന്നത്. യോഗത്തിൽ ഈസ്റ്റ് എളേരി ഗ്രാമപഞ്ചായത്ത് president advocate Joseph Mutholi, Thomapuram saint Thomas higher secondary school principal Sijom C Joy, principal in charge Binu Thomas, PTA president Shaji Thonakkara എന്നിവർ പ്രസംഗിച്ചു. അധ്യാപക വിദ്യാർത്ഥി പ്രതിനിധികൾ പങ്കെടുത്തു.
പഞ്ചായത്ത് പ്രസിഡന്റ് ജോർജ് കണ്ണന്താനച്ച, കൊച്ചച്ച, പ്രിയപ്പെട്ടവരെ, ഒത്തിരി സന്തോഷമുണ്ട് സെൻറ് തോമസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നിന്ന്.
എല്ലാവർക്കും ഡീസന്റായിട്ട് ജീവിക്കുവാനൊരു ഭവനം ഉണ്ടാകുമ്പോഴാണ് നമ്മൾ ശരിക്കും ഒരു ഉയർന്ന ഒരു എൻലൈറ്റൻഡ് സൊസൈറ്റി ആയിട്ട് മാറുക. നമുക്കറിയാമോ, നമ്മുടെ രാജ്യത്തിൽ അത് ഇതുവരെ സാധ്യമായിട്ടില്ല. ആറിൽ ഒരാൾക്ക് നമ്മുടെ രാജ്യത്തിൽ വീടില്ല. ഇതാണ് യാഥാർത്ഥ്യം. ആറ് പേരിൽ ഒരാൾ താമസിക്കുന്നത് സബ് സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള അൺഹൈജീനിക്.
സുഹൃത്തുക്കളെ, അതുകൊണ്ട് ജോർജ് അച്ഛൻ ഒരു വീടിൻ്റെ ആവശ്യകത കുറിച്ചിട്ട് ഇവിടെ പറയും.
നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ഏറെ നാളത്തെ പ്രയത്നത്തിന്റെ ഒരു സാക്ഷാത്കാരത്തിലാണ്, അല്ലെങ്കിൽ അതിന്റെ ഒരു നിറവിലാണ് നമ്മൾ. ദൈവാനുഗ്രഹത്താൽ വളരെ സമയബന്ധിതമായി നമുക്ക് ഈ ഒരു ഭവനത്തിന്റെ നിർമ്മാണം പൂർത്തിയാക്കാൻ സാധിച്ചു.
ന്യൂ ജനറേഷനുകൾക്കിനി ന്യൂ ജൻ കോഴ്സുകൾ പഠിക്കാം ശ്രീ ശങ്കരാചാര്യയിലൂടെ. അഭിരുചിക്കനുസരിച്ച് തിരഞ്ഞെടുക്കുവാൻ നിരവധി കോഴ്സുകൾ: Artificial intelligence, full stack development, data science and data analytics, UI and UX designing, vibes and SAP, professional accounting, graphic designing and animation, video editing and VFX, digital marketing, motion graphics, office automation and advance Excel, Python programming, interior designing, Hardware networking and CCTV. എല്ലാ കോഴ്സുകളിലും AI integrated ടൂളുകൾ ഉൾപ്പെടുത്തിയുള്ള ക്ലാസുകൾ. കേന്ദ്ര kerala സർക്കാർ അംഗീകൃത സർട്ടിഫിക്കറ്റുകൾ. പഠിച്ചിറങ്ങുന്ന വിദ്യാർത്ഥികൾക്ക് സെൻട്രലൈസ് പ്ലേസ്മെന്റ് സെൽ വഴി ഇന്ത്യയിലും വിദേശത്തും ജോലി നേടാൻ അവസരം. എല്ലാ മാസവും ക്യാമ്പസ് ഇന്റർവ്യൂവും ജോബ് ഫെയറും.
Sree Sankaracharya Computer Centre, Merchant Square, near bus stand, Cherupuzha.